ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനന്ന് വീട്ടിൽ പോയപ്പോൾ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒന്നും എടുക്കാറില്ല. ഇത് നമ്മുടെ തോലിമരത്തിയാണ്. എപ്പോഴും വീട്ടിൽ വന്ന് മുറ്റടിച്ചിട്ട് പോകും കേട്ടോ. മിക്കവാറും കോളിപ്പാളി വരുമ്പം കാണുന്ന വ്യക്തിയാണ്, നിങ്ങൾക്കറിയായിരിക്കും.
മക്കൾ ഇതവിടെ കളിക്കുന്നുണ്ട്. അവിടെ അന്ന് ഉപ്പേരി വെച്ചത് ഇതായിരുന്നു കേട്ടോ. ഞങ്ങൾ അവരപ്പയറെന്നാണ് പറയുക. നിങ്ങളെന്താ പേര് പറയുകയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് തലേന്ന് പറിച്ച് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നാക്കി പിന്നെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മുറിക്കണം. അമ്മയാണെങ്കിൽ അത് നാല് കഷ്ണാക്കി കൈ കൊണ്ട് തന്നെ മുറിച്ചിടും കേട്ടോ. പിന്നെ മീനങ്ങാടിയാണെങ്കിൽ ഇത് ചെറുതായി അരിഞ്ഞാണ് വെക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ പയറുപ്പേരി വെക്കുന്ന പോലെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുരു ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കണം കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. അങ്ങനെ പയർ വേവിച്ച് വെള്ളമൊക്കെ വറ്റിച്ചെടുത്തു. പിന്നെ വലുതായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം സ്റ്റാൻഡ് ഞാൻ പറഞ്ഞല്ലോ ശരിയാവുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത് കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടി അമ്മേൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ പോയി കുറച്ച് പയറും ചീരയൊക്കെ ഉണ്ടായിരുന്നു പറിക്കാൻ. അപ്പോൾ അതൊക്കെ പറിച്ചെടുത്തു. കുറച്ച് വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ അമ്മ രണ്ട് ദിവസം മുന്നേ പറിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾക്ക് കിട്ടിയ പയറും ചീരയും കേട്ടോ. അപ്പോൾ കുറച്ച് എടുത്ത് ചെറിയമ്മയ്ക്ക് കൊടുത്തു. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. ചെറിയമ്മയാണെങ്കിലും ഇങ്ങോട്ട് കൊണ്ടു തരും കേട്ടോ, എന്ത് കിട്ടിയാലും.
നൈനി ചേച്ചിക്കും കൂട്ടിക്കോ, നൈനി ചേച്ചിനെ കൂട്ടിക്കോ. ഒരമ്മ രണ്ടാളെ ഉറക്കുന്നു. അയ്യോ, കാല് കൈ.
ഇരട്ടക്കുട്ടിയടാ. പാട്ട് പാടുന്നില്ല? നീ കൈ മാറ്റി കൊടുക്ക്, കുട്ടിക്ക് ഉറങ്ങാൻ സ്ഥലമില്ല. തട്ടിക്കൊടുക്ക്, തട്ടിക്കൊടുക്ക്, വാവാവാക്കി കൊടുക്ക്. വാവാവോ നൈനൂന് വാവാവോ, നൈനൂന് വാവാവോ.
ഇച്ചൂട്ടനതാ ചേച്ചിമാർ രണ്ടാളെ ഉറക്കുകയാണ്. തക്കുടൂന് നല്ല ഉറക്കം വന്നിട്ടുണ്ട്. പക്ഷെ ഇച്ചു ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് വാശിയിലാണ് കേട്ടോ. തക്കു ഉറങ്ങിയോന്ന് കണ്ണ് തുറന്ന് നോക്കുന്ന കണ്ടില്ലേ. അത് കഴിഞ്ഞ് ഉച്ചയായപ്പം അനിയൻ ചോക്കോബാർ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി അതൊക്കെ കഴിച്ചു. മൂത്ത നാത്തൂൻ അവരുടെ വീട്ടിലാണ്. അപ്പോൾ കുക്കുവും പാച്ചുവിൻ്റെയും കുറവുണ്ട് കേട്ടോ അവിടെ. ഇത് ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അച്ഛന് പലചരക്ക് കട ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അവിടെ ഒരു കൊട്ട കൊണ്ടു കൊടുക്കാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പനി കുറഞ്ഞോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പനിയൊക്കെ കുറവുണ്ട്, ചെറിയൊരു ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.